പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ പരിശോധിക്കുന്നത് ട്രംപ് അമേരിക്കയുടെ പ്രസിഡൻ്റായതോടുകൂടി എന്താണ് ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്, ലോകത്തിൻ്റെ ഭാവിയെ പരാജയപ്പെട്ട മുതലാളിത്തത്തിൻ്റെ അതിനായകനായ ട്രംപ് അതികഠിനമായ വംശീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങൾക്കും സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾക്കും അതേപോലെ തന്നെ ആംഗ്ലോ സാക്സൺ വർണ്ണവെറിയൻ കൂട്ടുകെട്ടിന് പുറത്തുള്ള മുസ്ലിങ്ങൾക്കും മറ്റ് വംശീയ വിഭാഗങ്ങൾക്കുമെല്ലാമെതിരായ യുദ്ധപ്രഖ്യാപനമാണ് ട്രംപ് അധികാരമേറ്റയുടനെ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അമേരിക്കയുടെ ലോകാധിപത്യ വാഞ്ചയുടെ അധികായ സ്ഥാനത്ത് ട്രംപിനെ പോലുള്ള ഒരു വംശീയ ഭ്രാന്തൻ വീണ്ടും എത്തുമ്പോൾ അത് മഹാ ആപത്തിൻ്റെ മണിമുഴക്കമായിട്ടാണ് പല അന്താരാഷ്ട്ര നിരീക്ഷകരും കാണുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ 47ാമത് പ്രസിഡന്റായി അധികാരമേറ്റ ഉടനെ അദ്ദേഹം ലോകത്തോട് പ്രഖ്യാപിച്ചത് അമേരിക്കയുടെ സുവർണ കാലഘട്ടം തുടങ്ങുന്നു എന്നാണ്. അമേരിക്ക ഫസ്റ്റ് എന്നതായിരിക്കും തൻ്റെ മുദ്രാവാക്യം എന്നാണ്. എന്ന് പറഞ്ഞാൽ 90കളിൽ അമേരിക്ക മുന്നോട്ട് വെച്ച ന്യൂ വേൾഡ് ഓർഡറിനാവശ്യമായ അമേരിക്കയുടെ ഏകപക്ഷീയമായ ലോകാധിപത്യത്തെയാണ് മിസ്റ്റർ ട്രംപ് അഭിലഷിക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ട്രംപ് US Capitol മന്ദിരത്തിലെ റോട്ടുണ്ട ഹാളിൽ തൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നടത്തിയ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചത് തീർച്ചയായിട്ടും അമേരിക്കയെ ഒന്നാം സ്ഥാനത്തെത്തിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളെയും സോഷ്യൽ രാജ്യങ്ങളെയും തകർക്കുക, അതുവഴി അമേരിക്കയെ മുൻനിരയിൽ നിർത്തുക, അമേരിക്കയുടെ ലോകാധിപത്യം ഉറപ്പിക്കുക എന്നതാണ്. അമേരിക്കയുടെ ലോകാധിപത്യമാണ് മറ്റ് റിപ്പബ്ലിക്കൻ പ്രസിഡന്റുമാരെ പോലെ ട്രംപും അദമ്യമായി ആഗ്രഹിക്കുന്നത്. അങ്ങേയറ്റം കുടിയേറ്റ വിരുദ്ധതയുടെയും ഇസ്ലാമോഫോബിയയുടെയും ന്യൂനപക്ഷ വിരുദ്ധതയുടെയും ഭ്രാന്തൻ പ്രഖ്യാപനങ്ങളും നടപടികളുമാണ് ട്രംപിൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉടനീളം നമ്മൾ മുഴങ്ങിക്കേട്ടത്. അമേരിക്കയെ വീണ്ടും മഹത്തായ രാഷ്ട്രമാക്കുമെന്ന പ്രഖ്യാപനം റെഡ് ഇന്ത്യൻ വംശജർക്കുമേൽ കുടിയേറ്റക്കാരായ ആംഗ്ലോ സാക്സൺ വംശജരുടെ രക്തപങ്കിലമായ വിജയത്തെ ധ്വനിപ്പിക്കുന്നതാണ്. തൻ്റെ പൂർവികരുടെ ക്രൂര തീർത്ഥാടനത്തെയാണ് തദ്ദേശീയ അമേരിക്കൻ വംശജർക്കെതിരായി അവരുടെ മുകളിൽ ആധിപത്യമുറപ്പിക്കാൻ ആംഗ്ലോ സാക്സൺ മേധാവിത്വ ആ ബോധമാണ് ട്രംപിൻ്റെ പ്രസംഗങ്ങളിലാകെ മുഴങ്ങിയത്. ആ രീതിയിലുള്ള ഒരു വംശീയാധിപത്യത്തിൻ്റെ ഉത്സാഹമാണ് ട്രംപിൻ്റെ നടപടികളിലും പ്രസംഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. കുടിയേറ്റക്കാരെ വ്യാപകമായി നാടുകടത്തൽ ഉൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുകളിലാണ് ട്രംപ് അധികാരമേറ്റ ഉടനെ ഒപ്പിട്ടത്. ബൈഡൻ്റെ നയങ്ങളെ വിമർശിക്കുകയും കുടിയേറ്റ വിരുദ്ധതയുടെ വംശീയ ഭ്രാന്ത് പടർത്തുകയുമാണ് ട്രംപ് തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിലൂടെ ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അധികാരമേറ്റ് നിമിഷങ്ങൾക്കകം US Mexico അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അമേരിക്കക്കും മെക്സിക്കോവിനുമിടയിൽ കുടിയേറ്റക്കാരെ തടയാനുള്ള അതിർത്തി മതിൽ നിർമ്മാണം വീണ്ടും തുടങ്ങാനാണ് ട്രംപ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. കുടിയേറ്റക്കാർക്ക് വേണ്ടി വാദിക്കുന്നവരെ ആകെ വിദേശ ഭീകരരായി മുദ്രകുത്തി വേട്ടയാടാനാണ് ട്രംപ് പദ്ധതിയിട്ടിരിക്കുന്നത്. കുടിയേറ്റ വിരുദ്ധതയുടെ ഒരാഘോഷമാക്കി ട്രംപ് തൻ്റെ അധികാരാരോഹണത്തെ മാറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമേരിക്ക എന്ന് പറയുന്ന ഇന്നത്തെ US നിരവധി സ്റ്റേറ്റുകൾ ഉൾക്കൊള്ളുന്ന അമേരിക്ക രൂപം കൊണ്ടത് ഈ വടക്കൻ തെക്കൻ ആഫ്രിക്കൻ മേഖലയിലെ പല രാജ്യങ്ങളെയും വെട്ടിപ്പിടിച്ചിട്ടാണ്. അമേരിക്കയുടെ ഭൂപടത്തിൽ നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളുണ്ടല്ലോ, ആ നക്ഷത്രങ്ങളെല്ലാം ട്രംപിൻ്റെ പൂർവികർ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയ ഒരു രാഷ്ട്രത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ലാറ്റിൻ നാടുകളിൽ നിന്ന് മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളുടെ പല ഭാഗങ്ങളും വെട്ടിപ്പിടിച്ചാണ് അമേരിക്കയിലെ പല സ്റ്റേറ്റുകളും ഉണ്ടാക്കിയത്. ഇപ്പം എന്താണ്, മെക്സിക്കോ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ തൊഴിൽ തേടി അമേരിക്കയിലേക്ക് വരുന്ന ആളുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തി. അതിർത്തിയിൽ കൂടുതൽ സൈനികരെ വിന്യസിക്കാനും നിരന്തരം സൈനിക നിരീക്ഷണം ശക്തമാക്കി കുടിയേറ്റക്കാരെ മെക്സിക്കൻ അതിർത്തിയിൽ തടഞ്ഞ് പ്രതിരോധിക്കാനുമാണ് ട്രംപ് ഇപ്പോൾ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. US കോൺഗ്രസിൻ്റെ അംഗീകാരത്തിന് കാത്തു നിൽക്കാതെ കുടിയേറ്റം തടയുന്നതുൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ നടപ്പാക്കുകയാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം. 1 കോടിയിലധികം വരുന്ന കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. കുടിയേറ്റക്കാരുടെ അമേരിക്കയിൽ ജനിച്ച കുട്ടികൾക്ക് പോലും പൗരത്വം നിഷേധിക്കുകയും കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കാനും സൈനിക ഭീകരത സൃഷ്ടിച്ച് പലായനം ചെയ്യിപ്പിക്കാനും അടിച്ചോടിക്കാനുമുള്ള മനുഷ്യത്വരഹിതമായ നടപടികളാണ് ട്രംപ് ഭരണകൂടം ആരംഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് ട്രംപ് മുന്നോട്ട് വെച്ച കുടിയേറ്റ വിരുദ്ധതയുടെ വിദ്വേഷ പ്രചാരണം അത് അധികാരം കിട്ടി ഒരു ദിവസം കൊണ്ട് തന്നെ പ്രയോഗത്തിൽ വരുത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. 2022 വരെയുള്ള കണക്കുകൾ പ്രകാരം 1,10,00,000 പേരാണ് അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരായി കണക്കാക്കപ്പെടുന്നത്. ഇതിൽ 8 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് നമ്മുടെ രാജ്യത്തുനിന്ന് അമേരിക്കയിൽ പോയി പണിയെടുക്കുന്നവരും തലമുറകളായി അവിടെ ജീവിച്ചു വരുന്നവരുമാണ്. കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാൻ ട്രംപ് നിയോഗിച്ചിരിക്കുന്നത് ഒന്നാം ട്രംപിൻ്റെ കാലത്ത്, അദ്ദേഹത്തിൻ്റെ ആ ഭരണകാലത്ത് കുടിയേറ്റ വിരുദ്ധ തീവ്ര നിലപാട് സ്വീകരിച്ച ടോം ഹോമനെയാണ്. അതേപോലെ തന്നെ സ്റ്റീഫൻ മില്ലറെയും. ഈ ടോം ഹോമാൻ ഇപ്പോൾ കുടിയേറ്റ നയങ്ങളുടെ ഡയറക്ടറായി നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. കുടിയേറ്റ നയങ്ങളിൽ ട്രംപിൻ്റെ ഉപദേശകൻ സ്റ്റീഫൻ മില്ലറെയാണ്. തെരഞ്ഞെടുപ്പ് റാലികളിൽ അക്രമാസക്തമായ കുടിയേറ്റ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തിയവരാണ് ഹോമാനും മില്ലറയും. 1,10,00,000 പേരെ അമേരിക്കയിൽ നിന്ന് കുടിയിറക്കാനുള്ള ട്രംപിൻ്റെ തീവ്ര നടപടികൾ ലോകമെങ്ങനെയാണ് നേരിടുക എന്നത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. ഇങ്ങനെ കൂട്ടത്തോട് ഒഴിപ്പിക്കാനുള്ള നീക്കത്തെ ആഗോള സമൂഹം അംഗീകരിക്കുമോ? UN ഇതിലിടപെടേണ്ടി വരില്ലേ? അമേരിക്കയിൽ കാലാകാലമായി താമസിക്കുന്ന 1 കോടിയിലേറെ മനുഷ്യരെ അവിടെ നിന്ന് തുരത്തുമ്പോൾ വലിയ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവില്ലേ? അമേരിക്കയുടെ സാമ്പത്തിക തകർച്ചക്കും തൊഴിലില്ലായ്മയ്ക്കുമൊക്കെ കാരണം കുടിയേറ്റക്കാരാണെന്ന വ്യാജ പ്രചരണങ്ങൾ നടത്തി വെള്ളക്കാരായ യുവതീ യുവാക്കളെ വംശീയ ഭ്രാന്തിനടിപ്പെടുത്തുകയാണ്. വെള്ളക്കാരായ യുവതി യുവാക്കൾ നേരിടുന്ന തൊഴിലില്ലായ്മക്കും അവർ നേരിടുന്ന ജീവിത പ്രതിസന്ധിക്കും കാരണം ട്രംപും ട്രംപിൻ്റെ പൂർവികർ റൊണാൾഡ് റീഗൻ മുതലുള്ള ആളുകൾ ആരംഭിച്ച നിയോ ലിബർ നയങ്ങളാണ്. ആ നിയോ ലിബർ നയങ്ങളെ മറച്ചു വെക്കുകയാണ്. അപ്പോൾ ഇത് മറച്ചു വെക്കാനുള്ള ഒന്നാണ് കുടിയേറ്റ വിരുദ്ധത, വംശീയത എന്ന് നമ്മൾ തിരിച്ചറിയണം. കുടിയേറ്റക്കാർക്കെതിരായിട്ട് വെള്ളക്കാരെ തിരിച്ചുവിട്ട് യഥാർത്ഥ നിയോ ലിബറലിസത്തിൻ്റെ പരാജയത്തെ മറച്ചു വെക്കുകയാണ്. ഇതാണ് ട്രംപ്, പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടി കാലാകാലമായി സ്വീകരിക്കുന്ന തന്ത്രം. കുടിയേറ്റ വിരുദ്ധതയുടെ മറവിൽ വംശീയതയും ഇസ്ലാമോഫോബിയയും പടർത്തുകയാണ് ട്രംപ് ചെയ്തത്. 2008 ആരംഭിച്ച സാമ്പത്തിക പ്രതിസന്ധിയും മാന്ദ്യവും അതിജീവനം തേടാൻ, അതിൽ നിന്ന് മുക്തമാകാൻ അമേരിക്കൻ സമ്പദ്ഘടന ഇതുവരെ പ്രാപ്തി നേടിയിട്ടില്ല. ആ പ്രതിസന്ധിയിൽ വഴിമുട്ടി നിൽക്കുകയാണ്. അപരിഹാര്യമായ ഒരു പതനഗതിയിലാണ് അമേരിക്കൻ സമ്പദ്ഘടന. ചൈന ഉയർത്തുന്ന വാണിജ്യ വ്യാപാര രംഗത്തെ ഭീഷണി അമേരിക്കൻ സമ്പദ്ഘടനയെ അഗാധമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്ക നിലനിൽക്കുന്നത് ആയുധ വിൽപ്പനയിലൂടെയുള്ള വരുമാനത്തെ ആശ്രയിച്ചാണ്. യുദ്ധവ്യവസായമാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനമായിരിക്കുന്നത്. ഗസയിലും ഉക്രൈനിലും യുദ്ധം തുടരുന്നത് അമേരിക്കയുടെ യുദ്ധോപകരണ കച്ചവട താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടിയാണ്. 2023 ഒരു പഠന റിപ്പോർട്ടനുസരിച്ച് ആ വർഷത്തെ അമേരിക്കയുടെ പ്രതിരോധ ചെലവ് 91,600 കോടി ഡോളറാണ്.
ഇസ്രയേലിനെ പലസ്തീനികൾക്കും ലെബനനും സിറിയക്കും യമനുമൊക്കെ എതിരായി ഇളക്കി വിടുന്നത് അമേരിക്കയാണ്. യുദ്ധങ്ങൾ, പ്രോക്സി വാറുകൾ സൃഷ്ടിക്കുക എന്നുള്ളത് അമേരിക്കയുടെ അതിജീവനത്തിൻ്റെ പ്രശ്നമാണ്, യുദ്ധ ഉപകരണ കച്ചവടത്തിൻ്റെ പ്രശ്നമാണ്. യുക്രൈനിലെ യുദ്ധം തുടരുന്നത് അമേരിക്കയുടെ ആയുധ കച്ചവട താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടിയാണ്. ലോകത്തിലെ മൊത്തം പ്രതിരോധ ചെലവിൻ്റെ 40% അമേരിക്കയുടേതാണ്. ക്യൂബയും വടക്കൻ കൊറിയയും ചൈനയും ഉൾപ്പെടുന്ന സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾക്കെതിരായി ട്രംപ് നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുക. അപ്പോൾ ചൈനയ്ക്കിപ്പോൾ വ്യാപാര ഉപരോധം, ലിബറലിസത്തെക്കുറിച്ച് ഉദാരവൽക്കരണത്തെക്കുറിച്ചൊക്കെ പറയുന്ന അമേരിക്കൻ ഭരണാധികാരികൾ കാലാകാലം എന്താണ്? അമേരിക്കക്ക് പ്രൊട്ടക്ഷനിസാണ്, വിപണിയിൽ അവർക്ക് സംരക്ഷണമാണ്. ഇപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% നികുതി കൂട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കാണിക്കുന്നത് ലോകത്തിലെ തങ്ങൾക്കനുഭവതമായ രാഷ്ട്രങ്ങൾക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ട്രംപ് ഭരണകൂടം രൂക്ഷമാക്കും എന്നാണ്. ലോകത്തെ രണ്ടാമത്തെയും ഒന്നാമത്തെയും സാമ്പത്തിക ശക്തികളാണ് ചൈനയും അമേരിക്കയും. ചൈനയുടെ കയറ്റുമതിക്ക് മേൽ 60% നികുതി ചുമത്തുമെന്ന ട്രംപിൻ്റെ പ്രഖ്യാപനം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കും. കനഡയോടും ഗ്രീൻലാൻഡ് വിഷയത്തിലും പനാമ കനാലിൻ്റെ കാര്യത്തിലും ആഗോള രാഷ്ട്രീയത്തിൽ ഭീതി പരത്തുന്ന നീക്കങ്ങളാണ് ട്രംപിൻ്റെ വളരെ രണോത്സുകമായ ഒരു വിദേശ നയത്തിൻ്റെ യുക്തിരഹിതമായ പ്രകടനമാണ് ഗ്രീൻലാൻഡിന് മേൽ ഉന്നയിച്ച അവകാശവാദം. എന്താ ട്രംപ് പറഞ്ഞത്? ഡെൻമാർക്കിലെ സ്വതന്ത്ര ഭരണപ്രദേശമായ ഗ്രീൻലാൻഡ് വില കൊടുത്തു വാങ്ങുമെന്നാണ്, അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കുമെന്നാണ്. ഡെൻമാർക്കിൻ്റെ ആർട്ടിക് മേഖലയിലെ തന്ത്രപ്രധാനമായ മേഖല എന്ന നിലക്കാണ് ഗ്രീൻലാൻഡിന് മേലെയുള്ള ഈ നീക്കം. പനാമ കനാലിൻ്റെ മേൽ അവകാശമുന്നയിച്ചുകൊണ്ടുള്ള ട്രംപിൻ്റെ നീക്കം വലിയ പ്രത്യാഘാതമുണ്ടാക്കും. അമേരിക്കയുടെ ഉപരോധങ്ങൾ അതിജീവിച്ച് ഈജിപ്തിലെ നാസറിൻ്റെ കാലത്ത് വിപ്ലവകരമായ ദേശാൽക്കരണ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് പനാമ കനാൽ ദേശാൽക്കരിച്ചത്. പനാമ കനാലിലൂടെ കടന്നു പോകുന്ന ബ്രിട്ടീഷ് അമേരിക്കൻ കപ്പലുകൾക്ക് നികുതി ചുമത്തിയത് ആ വരുമാനം വഴി അസ്വാൻ അണക്കെട്ടുൾപ്പെടെ ഈജിപ്ത് നിർമ്മിച്ചത് ശക്തമായ അറബ് ദേശീയതയുടെ നിലപാടിൽ നിന്നുകൊണ്ട് നാസർ അമേരിക്കക്കും സാമ്രാജ്യത്തിനുമെതിരായി നടത്തിയ വിപ്ലവകരമായ ഇടപെടലിൻ്റെ ഭാഗമാണ് പനാമ കനാൽ എന്ന പദ്ധതി. കുടിയേറ്റ വിരുദ്ധതയും വംശീയതയും ഇസ്ലാമോഫോബിയും ലോക പോലീസ് ചമയുന്ന മേധാവിത്വ ബോധവും പ്രകടിപ്പിക്കുന്ന ട്രംപിൻ്റെ നീക്കങ്ങൾ ജനസമൂഹങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും സമാധാനപൂർണവും സ്വതന്ത്രവുമായ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്നതാണ്. സയനിസവുമായി സന്ധി ചെയ്ത ഇവാഞ്ചലിസ്റ്റ് ഭീകരതയാണ് ട്രംപിനെ നയിക്കുന്നത്.
അതാണ് ട്രംപിൻ്റെ പ്രത്യയശാസ്ത്രം. അത് ആംഗ്ലോ സാക്സൺ വർണ്ണമേധാവിത്വത്തിൽ അധിഷ്ഠിതമായ വംശീയതയാണ്. ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്താണ് ഇസ്രയേലിൻ്റെ തലസ്ഥാനം ജെറുസലേമിലേക്ക്, ടെല്ലവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം കൊടുത്തത്, ഇസ്രയേലിനെ അതിൽ പ്രേരിപ്പിച്ചത്, ഇസ്രയേൽ പട്ടാളത്തെ കൊണ്ട് അതിനുവേണ്ടി പലസ്തീൻ ജനതയ്ക്ക് എതിരെ, ജെറുസലേമിലെ പരമ്പരാഗത സമൂഹങ്ങൾക്കെതിരെ ബലപ്രയോഗങ്ങൾ ആരംഭിച്ചത്, സയനിസ്റ്റുകൾ പാലസ്തീൻ മണ്ണിൽ ഭീകരമായ ആക്രമണങ്ങൾ ആരംഭിച്ചത്. അതിന് ട്രംപാണ് കരുത്ത് നൽകിയത്, ട്രംപാണ് അതിന് സഹായം നൽകിയത്. പലസ്തീൻ പ്രശ്നത്തെ ഒരു ജനതയുടെ വംശീയ ഉന്മൂലനത്തിലൂടെ അവസാനിപ്പിക്കണമെന്ന അങ്ങനെ ചിന്തിക്കുന്ന തീവ്ര ജൂത മതമൗലികവാദത്തെ പിന്തുണക്കുന്ന അമേരിക്കൻ പ്രസിഡന്റാണ് ട്രംപ്. ഇവാഞ്ചലിസവുമായി ചേർന്ന സയനിസ്റ്റ് ആംഗ്ലോ സാക്സൺ ജൂയിഷ് വർഗീയതയും വംശീയതയുമാണ് ട്രംപിൻ്റെ പ്രത്യയശാസ്ത്രം. തൻ്റെ അധികാരാരോഹണത്തിൻ്റെ ദിവസങ്ങളിൽ ഗസയിൽ യുദ്ധവിരാമം ഉണ്ടാക്കി. പക്ഷെ പലസ്തീൻ പ്രശ്നം പരിഹൃതമാക്കാനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ അഭിലാഷങ്ങളെ സയനിസ്റ്റുകളുടെ സംരക്ഷകനായ ട്രംപ് മാനിക്കില്ലെന്ന കാര്യം സംശയരഹിതമാണ്. ക്യൂബക്കെതിരായ ആക്രമണം, ചൈനക്കെതിരായ വ്യാപാര ഉപരോധം, ലോകത്തിലെ സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള അധിനിവേശ നീക്കങ്ങൾ, ഇതെല്ലാമാണ് ട്രംപ് ഭരണകൂടത്തിന് സംഭവിക്കുന്നത്. അമേരിക്കയിൽ അത് കടുത്ത കുടിയേറ്റ വിരുദ്ധതയുടെ വംശീയ ഭ്രാന്തായി കോടിയോളം വരുന്ന, ഒരു കോടിയിലേറെ വരുന്ന കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള വംശയുദ്ധമായിട്ട് പരിണമിക്കുമെന്നാണ് പല ആളുകളും ട്രംപിൻ്റെ അധികാരാരോഹണത്തിന് ശേഷമുള്ള തിടുക്കപ്പെട്ട ഭീകരമായ കുടിയേറ്റ വിരുദ്ധ നീക്കങ്ങളെ, കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള ഈ നടപടികളെ പരിശോധിച്ചുകൊണ്ട് പറയുന്നത്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം സംസാരിക്കും.